കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തനത് ഉൾനാടൻ മത്സ്യങ്ങളുടെ സ്വാഭാവിക പ്രജനനം പ്രോത്സാഹിപ്പിക്കുന്നതിനും അവയുടെ എണ്ണം ജലാശയങ്ങളിൽ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഉൾനാടൻ മത്സ്യ സംരക്ഷണ പദ്ധതിക്ക് കോരുത്തോട് ഗ്രാമപഞ്ചായത്തിൽ തുടക്കം. കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. മഞ്ഞക്കൂരി, വരാൽ, അനാബസ്, നാടൻ മുഷി എന്നീ മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് അഴുതയാറ്റിൽ നിക്ഷേപിക്കുന്നത്. പ്രജനന കേന്ദ്രങ്ങളിലേക്കുള്ള സഞ്ചാരപാതയിലോ പ്രജനന സ്ഥലത്തോ വെച്ച് അണ്ഡവാഹികളായ മത്സ്യങ്ങളെ പിടിക്കുന്നതിലൂടെ വർഷം തോറും നിരവധി തനത് ഉൾനാടൻ മത്സ്യങ്ങളും ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ഊത്തപിടുത്തത്തിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിനും മത്സ്യങ്ങൾ നശിപ്പിക്കപ്പെടുന്നതിനുമുള്ള സാഹചര്യം ഒഴിവാക്കുന്നതിനുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കുഴിമാവ് കടവിൽ നിന്നും അഴുതയാറ്റിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം ജാൻസി അധ്യക്ഷത വഹിച്ചു. Vice president P N Sukumaran, block panchayat അംഗം രത്നമ്മ രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീജ ഷൈൻ, സിനു സോമൻ, ലത സുശീലൻ, C C Thomas, P D Prakash, panchayat secretary Rajanimol T D, doctor Thomas Davis എന്നിവർ സംസാരിച്ചു.